ഇങ്ങനെ പോയാൽ ശരിയാവില്ല കേട്ടോ. സുമിനെ പെട്ടെന്ന് കൊണ്ടുള്ള നിർബന്ധ.
ആത്തിക്ക,
എന്താണ്?
ഇജ് കുറച്ച് ചായ എടുത്തൊക്കെ എന്നോട് എപ്പോ ഞാൻ പറയണോ?
ഞാൻ ഇപ്പൊ വരാം. എന്റെ മനസ്സിലാദ്യേ കണ്ടതാ, ഓള് പോയാൽ ഇങ്ങനൊക്കെ തന്നെ ഇക്കാരപ്പെടേ. ഏ എന്തും പറഞ്ഞാ ആ പണിനെ കൊണ്ടുവരിക, മാലൊക്കെ കൊടുക്കാഞ്ഞിപ്പോ കൊടുക്കും. ഇനിയിപ്പൊ എത്ര ആയാലും ഇതൊക്കെ പറഞ്ഞ പിന്നെ തലേക്ക് വരുമോ? അല്ലാ, ഏതായാലും നല്ല പണിയില്ല, അവിടെ എടുക്കട്ടെ താത്ത. കുറച്ചു കാലം സുമിത്താത്ത എടുത്തപ്പോ മലന്ന് ഇവിടെ കടങ്ങിനല്ലോ. ഇപ്പൊ അങ്ങോട്ട് ചെല്ലണ്ട, അടുക്കളത്തെ പണിയൊക്കെ കഴിയട്ടെ. രാവിലത്തെ ചായയും കടിയൊക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചതാണല്ലോ. ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടർക്കും സുഖം തന്നെയല്ലേ? കമറാണ് കേട്ടോ. അപ്പോൾ മക്കളെ, നമ്മളെ വീഡിയോസൊക്കെ നേരം വൈകിട്ടാണ് വരുന്നത്. കുറേ ആൾക്കാർ പരാതി പറയുന്നുണ്ട്. ഒന്നാമത് എന്താ വെച്ചാൽ കുറച്ച് ദിവസമായിട്ട് എനിക്ക് തീരെ വെജായിരുന്നു. വെജാത്ത എന്താ വെച്ചാൽ എൻ്റെ സൗണ്ടൊക്കെ പറ്റെ പോയിരുന്നു. കുറച്ച് കാലമായിട്ട് ഇപ്പം അങ്ങനെ തന്നെയാണ്. ഇപ്പോഴാണ് സൗണ്ടൊക്കെ ഒന്ന് ക്ലിയറായി വന്നത്. അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ഇങ്ങനെ ഓവർ സംസാരിച്ച് സംസാരിച്ച് നമ്മളെ തൊണ്ടിയിൽ ഇങ്ങനെ എന്താ തയമ്പ് വന്നിക്കാന്നാ പറഞ്ഞത്. പിന്നെ ചെറിയൊരു ഒരു മൊഴയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഓവർ സംസാരിക്കണ്ടെന്നാണ് എന്നോട് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാത്തത്. പിന്നെ പറ്റ സൗണ്ട് പോയിനു കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഒക്കെ ഇങ്ങനെ ചെയ്യണം എന്നുണ്ടെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ്. നല്ല സൗണ്ട് കൊടുത്താലേ നമ്മൾ ഈ ഒരു ഫോണൊക്കെ ക്യാച്ച് ചെയ്യുള്ളൂ. പിന്നെ മൈക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാനത് ഉപയോഗിച്ചിട്ടില്ല. അല്ലാതെ തന്നെ നമ്മളെ സൗണ്ട് നല്ല ക്ലിയർ ആണെന്നൊക്കെ എല്ലാവരും പറയും. എനിക്കിങ്ങനെ ഓവർ പറയുമ്പോൾ എനിക്ക് പറയാൻ വയ്ക്കൂല കേട്ടോ, നമ്മളെ വാക്ക് മുറിഞ്ഞു പോവാണ്. എന്നാൽ തന്നെ വീഡിയോ ചെയ്യുമ്പോൾ മുറിച്ച് മുറിച്ചാണ് ഞാൻ വീഡിയോ ചെയ്യല്, കട്ട് കട്ട് കട്ടാക്കിയിട്ട്. അതായത് ഞാനൊരു ഡയലോഗ് പറയുമ്പോക്കിന് ഒരു ഡയലോഗ് പറയുമ്പോക്കന്നെ അത് ആ വാക്കടെ നിൽക്കും, നീണ്ടിട്ട് നമുക്ക് പറയാൻ കഴിയൂല. അപ്പം അതുകൊണ്ടാണ് ഞാൻ വീഡിയോ കറക്റ്റ് ഇടാത്തത്. ഇപ്പോൾ കുറച്ചൊക്കെ നമ്മൾ സൗണ്ട് ക്ലിയറായി വന്നിക്കണം. എന്നാലും സൗണ്ടിന് ഞാൻ പറയില്ലേ ഇതേപോലെയാണ് പറയുമ്പോൾ മുറിച്ച് മുറിച്ച് പറയേണ്ട പോലെയാണ് വരുന്നത്. അപ്പം ഇൻഷാ അള്ളാ ഞാൻ വീഡിയോ ഇടും, കറക്റ്റായിട്ട് ഇടും. നിങ്ങളെല്ലാവരും സപ്പോർട്ട് നമുക്ക് വേണം. നമ്മൾ കുറച്ച് ദിവസം വീഡിയോ ഇട്ടില്ലാന്ന് കരുതിയിട്ട് നമ്മുടെ ചാനലിലേക്ക് ഒന്ന് വന്ന് നോക്കാതെ നിൽക്കരുത്. കമർ ഇട്ടുക്കണോന്ന് ഒന്ന് വന്ന് നോക്കണം കേട്ടോ. നിങ്ങൾക്കറിയാലോ ഇപ്പോഴത്തെ നമ്മളെ സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ പെരുന്നാളാണ്, കുറച്ച് തിരക്കാണ്, നമ്മളെ ബിസിനസ്സും കാര്യങ്ങളും ഒക്കെ വേണ്ടേ, എല്ലാം ഞാൻ തന്നെയാണ് കൊണ്ടെടുക്കണത്. അപ്പോൾ ഇതാണ് ഇങ്ങനെ നമുക്ക് വീണ്ടും പറയാൻ വയ്ക്കണില്ല. മറ്റേത് നമ്മൾ എഡിറ്റ് ചെയ്തിടുന്ന വീഡിയോസാണ് ഞങ്ങളെ മുന്നിലേക്ക് കൊണ്ടുവരുന്ന നമ്മളെ സ്കിറ്റ് വീഡിയോ. അതാകുമ്പോൾ പിന്നെ നമ്മളെ ഈ സൗണ്ടിൻ്റെ കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് മനസ്സിലാവാൻ കഴിയില്ല. നിങ്ങളെ മുന്നിൽ ഇങ്ങനെ ഡയറക്റ്റായി നിന്ന് സംസാരിക്കുമ്പോഴാണ് ഞാൻ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇങ്ങനെ പറയാനാണ് എനിക്ക് വയ്ക്കാത്തത്. അപ്പോൾ കുറച്ച് ദിവസം ഞാൻ അതുകൊണ്ടാണ് വീഡിയോ ഇടാതെ ഇങ്ങനെ ബാക്കൊക്കെ നിൽക്കണത്. എനിക്ക് ഭയങ്കര ഇടങ്ങേറുണ്ട് മുറിച്ച് മുറിച്ച് നിങ്ങളെ മുന്നിലേക്ക് കൊണ്ടുവന്നിട്ടിട്ട്. അതേതാണ് ഇത് ഇട്ടെറിഞ്ഞ് നമുക്ക് പോകാനും പറ്റില്ലല്ലോ. നമ്മളെ ഒരു വഴി നമ്മളെ യൂട്യൂബ് തന്നെയാണ് ഉള്ളത്, നമുക്ക് പറയാലോ. ഈ ഒരു നിലക്ക് എത്തിയതും എന്തെങ്കിലുമൊക്കെ ഞാൻ കണ്ടിക്കണ എൻ്റെ യൂട്യൂബിൽ തന്നെയാണ്, എൻ്റെ കൂട്ടുകാരെ സപ്പോർട്ട് തന്നെയാണ് കേട്ടോ എനിക്കുള്ളത്.
അപ്പോൾ ഒക്കെ പറയാനുള്ളത് ഇതാണ്, ഞാൻ വീഡിയോസ് ഇടും, നിങ്ങൾ സപ്പോർട്ട് വേണം. വീഡിയോ ഒന്നും ഇട്ടില്ല എന്ന് കരുതിക്കാണ്ട് നമ്മളാരും തിരിഞ്ഞു നോക്കാതെ നിൽക്കരുത്. നിങ്ങളൊക്കെ ഒന്ന് ഇടക്കിടക്ക് വന്ന് നോക്കണം. ചിലപ്പോൾ നമ്മൾ നാല് ദിവസം മൂന്ന് ദിവസമൊക്കെ വീഡിയോ ഇടാതാവുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ നോട്ടിഫിക്കേഷൻ വരാതിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒന്ന് കമറുവിൻ്റെ ചാനലൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം, വീഡിയോ വന്നുകൂടോ ഇല്ലയെന്നൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ഇനി ഇതിൻ്റെ കണ്ടിന്യൂ ആയി പോകാൻ തന്നെയാണ് എൻ്റെ വിചാ മനസ്സിലുള്ള ആഗ്രഹം. അതിൻ്റെ ഇടയിൽ ഒരു അസുഖമൊന്നും ഇല്ലാതെ വെള്ളം ഇങ്ങനെ കുടിച്ചിട്ട് സംസാരിച്ചാലാണ് പറഞ്ഞത്. പിന്നെ ഒരു മിനിറ്റ് കേട്ടോ, കുറച്ച് വെള്ളം കുടിച്ചിട്ട് തരാം. അപ്പോൾ വർത്തമാനം പറയുമ്പോൾ രണ്ടും മുറുക്ക് വെള്ളം കുടിച്ച് സംസാരിച്ചുമ്പോൾ പിന്നെയും നമുക്ക് ആ വർത്തമാനം കിട്ടുന്നുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. കുഴപ്പമില്ല, നിങ്ങളെല്ലാവരും പ്രാർത്ഥനയിൽ ഞങ്ങൾ ഉൾപ്പെടുത്തണം. അപ്പോൾ എന്തായാലും ഇൻഷാല്ലാ ഞാൻ ഇനി മുതൽ വീഡിയോസും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ഇടും. ഞാൻ നിങ്ങളാരും പറ്റിച്ചൂല കേട്ടോ. നമ്മളെ കഥ പെട്ടെന്ന് തീർക്കണം, എന്നിട്ട് വേണം നമുക്ക് അടിപൊളി ഒരു കഥ കിട്ടിയിരിക്കണം, ഒരാളെ റിയൽ കഥ നമുക്ക് കിട്ടിയിരിക്കണം, അത് ഇറക്കണം ഇൻഷാല്ലാ. നിങ്ങളെല്ലാവരും പ്രാർത്ഥനയിൽ നമുക്ക് വേണം. അപ്പം നല്ല ആയിക്കോട്ടെ കേട്ടോ എല്ലാ മക്കളെ. അപ്പം എല്ലാവരോടും അസ്സലാമു അലൈക്കും.